ഇത് എന്നതാടാ കാണിച്ചിട്ടേക്കുന്നത് മൊത്തം?
അടങ്ങിയിരുന്നപ്പോ എനിക്ക് തോന്നി എന്നതെങ്കിലും പരിപാടിയായിരിക്കുന്നു.
ഏ ഏ നല്ല മര്യാദക്കാരൻ 2 മിനിറ്റ് ഇരുന്ന് ആ പിറക്കല്ലേ അമ്മച്ചിയെ?
അല്ലാതെ ശകലം നേരം അടങ്ങിയിരിക്കുന്ന സ്വഭാവം. ഞാൻ അടി. ആ.
അവൻ നന്നായിട്ട് നിർത്തിയിട്ടല്ലേ അമ്മച്ചി എന്തിനാ അടുക്കി വെക്കാൻ പോകുന്നത്?
അടി അടി.
അമ്മച്ചി പിറക്കാൻ വന്നപ്പോ അമ്മച്ചിനെ വിളിക്കുവാണ്.
രാവിലെ. വലിയ ലോകിയൊന്നും കൂടി വരണ്ട.
ഇതാരടാ ഇത് മൊത്തം നിരത്തിയത് ഇവിടെ?
ഓ, എങ്ങനെയൊക്കെ സ്നേഹത്തിന് വന്നേക്കുന്നു.
ഇവനെപ്പോലെ പെരുങ്കള്ളൻ ഈ ലോകത്ത് വേറെ ആരുണ്ടെന്ന് നോക്കി.
വഴക്ക് പറഞ്ഞെങ്കിലും ഓർത്തോണ്ടേ.
ആ ഓ ഓ ഓ.
ഓ, ഓ, ആ, ആ.
ഇതാരടാ ഈ പണി മൊത്തം കാണിച്ചിട്ട് ഇവിടെ?
വഴക്ക് പറഞ്ഞെങ്കിലും ഓർത്ത് ലോകം കൂടാൻ വന്നേക്കുന്നു.
പയ്യെ ഒന്നും അറിയാതെ പോവാണ്. ആ കൊച്ചു പന്തെടുത്താന്ന് കളിച്ചോണ്ടിരുന്നേ അല്ലേ?
ഇതെന്നതാ കുഞ്ഞിത്? ഇത് തുറക്കണം.